നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരാൻ ഇനി ഇരുപത് ദിവസം മാത്രം അവശേഷിക്കെ കണക്കുകൂട്ടലുകളുമായി എല്ലാ മുന്നണികളും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നോട്ട് വരാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറേയായി. തങ്ങൾക്ക് മികച്ച വിജയം നേടാൻ കഴിയുമെന്ന് എല്ലാ പാർട്ടികളും വിശ്വസിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള കണക്കുകൂട്ടലുകൾ അവർ നടത്തി വച്ചിട്ടുമുണ്ട്. കോൺഗ്രസിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ കഴിഞ്ഞ തവണ ഒരു സീറ്റാണ് നഷ്ടപ്പെട്ടത്. അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ കഴിഞ്ഞ തവണ ഒരു സീറ്റാണ് നഷ്ടപ്പെട്ടത്, അത് ആലപ്പുഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ ആലപ്പുഴ കൂടി തിരിച്ചു പിടിച്ച് ഇരുപതിൽ ഇരുപത് നേടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളുമൊക്കെ പ്രവർത്തിച്ചത്. അങ്ങനെ ആലപ്പുഴയിലേക്ക് കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച ഒരു നേതാവിനെ തന്നെ, ഒരു അഖിലേന്ത്യാ നേതാവിനെ തന്നെ രംഗത്തിറക്കുകയായിരുന്നു. കെ സി വേണുഗോപാലിലൂടെ ആലപ്പുഴയും കൂടി തിരിച്ചു പിടിക്കുമ്പോൾ ഇരുപതിൽ ഇരുപത് സീറ്റും തങ്ങൾക്ക് അനുകൂലമായി വരുമെന്ന പ്രതീക്ഷയിലാണ് യു ഡി എഫ് നേതൃത്വം. എന്നാൽ സി പി എം ആകട്ടെ കഴിഞ്ഞ തവണ ഒരു സീറ്റ് കൊണ്ട് മാത്രമാണ് ഇടതുപക്ഷത്തിന് തൃപ്തിപ്പെടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ പത്തിലേറെ സീറ്റുകൾ തങ്ങൾക്ക് ലഭ്യമാകുമെന്ന പ്രതീക്ഷയോടുകൂടിയാണ് പ്രവർത്തനം മുന്നോട്ട് വന്നത്. അത് അവർ കണക്കുകൂട്ടലുകളിൽ പത്ത് പത്തിന് മുകളിൽ കിട്ടാവുന്ന സീറ്റുകളെക്കുറിച്ചുള്ള ധാരണകളൊക്കെ ആക്കിയിട്ടുമുണ്ട്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്രാവശ്യം ഈ തെരഞ്ഞെടുപ്പ് വലിയ ശുഭപ്രതീക്ഷയോടുകൂടിയാണ് അവർ ആദ്യം മുതലേ കണ്ടത്. ഇത്തവണ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ കഴിയുമെന്ന് മാത്രമല്ല, അഞ്ചിലേറെ സീറ്റുകൾ തങ്ങൾക്ക് അനുകൂലമായി വരുമെന്നും ബി ജെ പിയുടെ നേതാക്കളും അഖിലേന്ത്യാ നേതാക്കളും സംസ്ഥാന നേതാക്കളും കണക്ക് കൂട്ടുന്നുണ്ട്. ആ അഞ്ച് മണ്ഡലങ്ങളെക്കുറിച്ചുള്ള പുനർവിചിന്തനത്തിലും ആ ഒരു കണക്കുകൾ തന്നെയാണ് വ്യക്തമാവുന്നത് എന്നവർ പറയുന്നു. അഞ്ച് മണ്ഡലങ്ങളിൽ വിജയിച്ച് കയറാൻ തങ്ങൾക്ക് കഴിയുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ബി ജെ പി നേതൃത്വവും. കണക്കുകൂട്ടലുകൾ ഇങ്ങനെ നടക്കുമ്പോഴും സത്യം എന്നത് അവശേഷിക്കുന്നു. സത്യം ഈ സത്യം അവശേഷിക്കുമ്പോൾ കേരളത്തിലെ മൂന്ന് വമ്പൻ കോൺഗ്രസ് നേതാക്കൾക്ക് അടിപതറുമെന്ന് തന്നെയാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന കാര്യങ്ങൾ. അത് കോൺഗ്രസിലെ വമ്പൻ നേതാക്കൾ എന്ന് പറയുമ്പോൾ K P C C president അടക്കമുള്ള മൂന്ന് നേതാക്കളുടെ ലിസ്റ്റാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. യു ഡി എഫിൽ തന്നെ ഇത്തരത്തിലുള്ള ഈ ലിസ്റ്റിന് ഇത്തരത്തിലുള്ള സംശയം ഉയരുന്നുമുണ്ട്. അതിലേറ്റവും പ്രധാനം കണ്ണൂരിൽ നിന്ന് മത്സരിക്കുന്ന K P C C president കൂടിയായ കെ സുധാകരൻ്റെ കാര്യമാണ്. കെ സുധാകരന് ഇത്തവണ കണ്ണൂരിൽ അടിപതറും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആ അത്തരത്തിലുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. അത് കോൺഗ്രസിൽ പോലും ചില നേതാക്കൾക്ക് അത്തരത്തിലുള്ള ഒരു തോന്നലുകൾ വന്നിട്ടുണ്ട് എന്നും അത്തരത്തിലുള്ള കണക്കുകളിലേക്ക് അവർ എത്തുന്നുണ്ട് എന്നുമാണ് അവസാന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അവിടെ പിന്നെ കോൺഗ്രസിൽ നിന്നും കെ സുധാകരൻ നിൽക്കുമ്പോൾ ഇടതുപക്ഷത്തിന് വേണ്ടി സി പി എമ്മിലെ എം വി ജയരാജനാണ് മത്സരിക്കുന്നത്. എം വി ജയരാജന് അനുകൂലമായ പല ഘടകങ്ങളും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത്തരത്തിലേക്കാണ് കണക്കുകൾ നീങ്ങുന്നതും. അങ്ങനെയെങ്കിൽ ഇത്തവണ K P C C president കൂടിയായ കെ സുധാകരന് കണ്ണൂരിൽ പരാജയം സമ്മതിക്കേണ്ടി വരും. ഒരു വമ്പൻ വൃക്ഷം തന്നെ, ഒരു വട അവരുടെ കോൺഗ്രസിൻ്റെ വടവൃക്ഷം തന്നെ തകർന്നു വീഴുമെന്ന് തന്നെയാണ് ഇപ്പോൾ സി പി എം നേതൃത്വത്തിൽ നിന്നും ബി ജെ പി നേതൃത്വത്തിൽ നിന്നുമൊക്കെ ഉയരുന്ന പരാമർശങ്ങൾ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇത്തവണ കെ സുധാകരൻ അവിടെ ജയിച്ചു കയറാൻ കഴിയില്ല എന്ന് തന്നെയാണ് പല കണക്കുകൂട്ടലുകളും തെളിയിക്കുന്നതും. രണ്ടാമത് തൃശ്ശൂരിൻ്റെ തൃശ്ശൂർ മണ്ഡലമാണ്. തൃശ്ശൂരിൽ കെ മുരളീധരൻ വന്നു നിന്നത് വലിയ പ്രതീക്ഷയോടെയാണ് പ്രതീക്ഷയോടുകൂടിയാണ് എങ്കിലും അവിടെ ബി ജെ പി പ്രവർത്തകർ വിശ്വസിക്കുന്നത്, അതുപോലെ തന്നെ സി പി എമ്മിൻ്റെ പ്രവർത്തകർ വിശ്വസിക്കുന്നത് കെ മുരളീധരൻ ഒരിക്കലും അവിടെ ജയിച്ചു കയറാൻ കഴിയില്ല എന്ന് തന്നെയാണ്. ബി ജെ പി പ്രവർത്തകർ കണക്ക് കൂട്ടുന്നത് അവിടെ സുരേഷ് ഗോപിക്ക് വലിയ തോതിലുള്ള ഒരു ലക്ഷത്തിന് മുകളിലേക്ക് ഭൂരിപക്ഷത്തോടു കൂടി വിജയിച്ച് കയറാൻ കഴിയുമെന്നും കോൺഗ്രസിനെയും ഇടതുപക്ഷത്തിനെയും അവിടെ തറപറ്റിക്കാൻ കഴിയുമെന്നും ഉള്ള കണക്കുകൂട്ടലുകളാണ് സി പിന്നെ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. ഈ കണക്കുകൂട്ടലുകൾ അവിടെ സംഭവിക്കും എന്ന് പ്രതീക്ഷിക്കുന്നവർ ഏറെയാണ് താനും. അങ്ങനെയെങ്കിൽ അവിടെ അടിപതറുന്നത് കോൺഗ്രസിലെ വമ്പൻ നേതാക്കളിൽ മറ്റ് മറ്റൊരു വമ്പൻ നേതാവായ കെ മുരളീധരൻ തന്നെയാണ്. പല വിജയ പല തവണ ഇലക്ഷനുകളിലും പല തെരഞ്ഞെടുപ്പുകളിലും പിന്നെ കോൺഗ്രസിന് വേണ്ടി തേരോട്ടം നടത്തിയ നേതാവാണ്. അതുകൊണ്ട് തന്നെ കെ മുരളീധരൻ്റെ പരാജയം കോൺഗ്രസിന് വലിയ പരാജയപ്പെടുകയാണെങ്കിൽ അത് വലിയ തോതിലുള്ള ഇടിവ് തന്നെ സംഭവിപ്പിക്കും എന്നതിൽ സംശയമില്ല. മൂന്നാമത്തെ നേതാവ് മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് സുരേഷാണ്. വിജയം മാത്രം കണ്ട് വളർന്ന നേതാവാണ് കൊടിക്കുന്നിൽ സുരേഷ്. എങ്കിൽ ഇത്തവണ സുരേഷിന് മാവേലിക്കര മണ്ഡലം കൈവിടും എന്ന് തന്നെയാണ് കണക്കൂട്ടലുകൾ പുറത്തു വരുന്നത്. അത്തരത്തിലുള്ള കണക്കുകൂട്ടലുകളാണ് പുറത്തു വരുന്നത്. അവിടെ സി പി ഐയിലെ അരുൺകുമാർ ശക്തി തെളിയിക്കുമെന്നും അരുൺകുമാർ അവിടെ വിജയിച്ച് കയറുമെന്നുമുള്ള കണക്കുകൂട്ടലുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത്തരത്തിലുള്ള സർവേ റിസൾട്ടുകളും പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പിന്നെ മാവേലിക്കരയിലൂടെ കോൺഗ്രസിന് നഷ്ടപ്പെടുക അവരുടെ പ്രഗത്ഭനായ ഒരു നേതാവിനെയാകും. കൊടിക്കുന്നിൽ സുരേഷിന് ഒരിക്കലും പരാജയം സമ്മതിക്കേണ്ടി വന്നിട്ടില്ല നേതാവല്ല. പലതവണ മാവേലിക്കരയിൽ തന്നെ വിജയിച്ച് കയറിയ നേതാവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഈ കണക്കുകൾ ശരിയായി വരികയാണെങ്കിൽ കേരളത്തിൽ അടിപതറുന്നത് മൂന്ന് വമ്പൻ നേതാക്കൾക്കായിരിക്കും. ഒന്ന് കെ സുധാകരൻ, ഒന്ന് കെ മുരളീധരൻ, മറ്റൊന്ന് കൊടിക്കുന്നിൽ സുരേഷ്.